നമസ്കാരം. അർജന്റീന ടീമിന്റെയും ലയണൽ മെസ്സിയുടെയും കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് നടന്ന തട്ടിപ്പ് മറയ്ക്കാൻ വേണ്ടിയാണ് ഓരോ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ RajeevChandrashekhar. തനിക്കെതിരെ ഉയർത്തിയ ഭൂമി കുംഭകോണ ആരോപണങ്ങൾക്ക് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. കൂടാതെ ചില ക്രിമിനലുകൾ മാധ്യമ മേഖലയിൽ വന്നിട്ടുണ്ട്, അതിനെ നേരിടുമെന്നും RajeevChandrashekhar വ്യക്തമാക്കി. തനിക്കെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ വസ്തുതയില്ല. ബി പി എൽ കമ്പനി തന്നെ ഇതു സംബന്ധിച്ച് വ്യക്തമായ വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. കുറെ നാളായി ഈ ആരോപണങ്ങൾ ഞാൻ നേരിടുന്നു. തന്നെക്കുറിച്ച് നുണ പറഞ്ഞതുകൊണ്ട് അവർ രക്ഷപ്പെടാൻ പോകുന്നില്ല. തന്നെ ടാർഗറ്റ് ചെയ്യാൻ നോക്കിയാൽ അത് നടക്കില്ല. നുണ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടി ഉണ്ടാകുമെന്നും RajeevChandrashekhar പറഞ്ഞു. ശബരിമല, എക്സാലോജിക്, മെസ്സി തട്ടിപ്പുകൾ നമ്മൾ കണ്ടു. കേരളത്തിലെ രാഷ്ട്രീയ ശുദ്ധീകരണമാണ് ലക്ഷ്യം. അതിനിടയിൽ കറപുരണ്ട മാധ്യമ ദല്ലാളന്മാരുണ്ടെങ്കിൽ അതും ശുദ്ധീകരിക്കാൻ തയ്യാറാണ് എന്നും അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയ മാധ്യമ ശുദ്ധീകരണം ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് പി എം ശ്രീ പദ്ധതിയിൽ ഇപ്പോൾ വിവാദമുണ്ടാക്കുന്നതെന്നും RajeevChandrashekhar ആരോപിച്ചു. പി എം ശ്രീ പദ്ധതി വായിച്ചു നോക്കിയാൽ കാര്യങ്ങൾ വ്യക്തമാണ്. അഞ്ചു വർഷം അത് നടപ്പാക്കാതെ വെച്ചു. സ്കൂളുകളെ മികവുറ്റ കേന്ദ്രമാക്കാനുള്ള പദ്ധതിയാണ്. ഏറ്റവും ഒടുവിൽ ഒപ്പുവെച്ചിട്ട് പരസ്പരം C P M C P I പഴിചാരൽ നടക്കുകയാണ് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതേസമയം BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിനെതിരെ ഉന്നയിച്ച വ്യവസായ ഭൂമി ക്രമക്കേട് ആരോപണം അടിസ്ഥാനരഹിതവും വസ്തുതാവിരുദ്ധവുമാണെന്ന് ബി പി എൽ ഇന്നലെ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി മൂന്നിൽ സുപ്രീം കോടതി തള്ളിയ ഭൂമി പതിച്ചു നൽകലിലെ ക്രമക്കേടെന്ന ആരോപണമാണ് ഇപ്പോൾ വീണ്ടും ഉന്നയിക്കുന്നത്. ഈ ആരോപണങ്ങൾ അവാസ്തവവും നിയമപരമായി സാധുതയില്ലാത്തതുമാണെന്നും ബി പി എൽ ലിമിറ്റഡ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. രാജീവ് ചന്ദ്രശേഖറിന് ബി പി എൽ ലിമിറ്റഡുമായി സാമ്പത്തിക ഇടപാടോ ഓഹരി പങ്കാളിത്തമോ ഇല്ല. ഈ ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതവും ദുരുദ്ദേശപരവും തെറ്റിദ്ധാരണ ഉയർത്തുന്നതുമാണെന്ന് B P L C E O Shailesh Mudaliar പറഞ്ഞു. പതിച്ചു നൽകിയ ഭൂമിയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിനും രണ്ടായിരത്തി നാലിനും ഇടയ്ക്ക് ബി പി എൽ നാനൂറ്റി അൻപത് കോടി രൂപയുടെ നിക്ഷേപം നടത്തിയിരുന്നതായും കമ്പനി അറിയിച്ചു. വ്യവസായം തുടങ്ങാൻ B P L India Limited Karnataka സർക്കാർ K I A D B അഥവാ കർണാടക ഇൻഡസ്ട്രിയൽ ഏരിയ ഡെവലപ്മെന്റ് ബോർഡിന് തുച്ഛവിലയ്ക്ക് നൽകിയ ഭൂമി രാജീവ് ചന്ദ്രശേഖറും കുടുംബവും കോടികൾ വാങ്ങി മറിച്ചുവിറ്റു എന്നതാണ് പ്രധാന ആരോപണം. നൂറ്റി എഴുപത്തിയഞ്ച് ഏക്കർ ഭൂമി മറിച്ചുവിറ്റ് അഞ്ഞൂറ് കോടി രൂപ തട്ടിയെന്നും ഭൂമി തിരികെ പിടിക്കണമെന്നും ആവശ്യപ്പെട്ട് ഡൽഹിയിൽ അഭിഭാഷകനായ കെ എൻ ജഗദേഷ് കുമാർ കർണാടക ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും പരാതി നൽകിയിരുന്നു. രാജീവ് ചന്ദ്രശേഖറിന്റെ ഭാര്യ അഞ്ജലി, സഹോദരൻ അജിത് നമ്പ്യാർ, ഭാര്യ പിതാവ് ഗോപാൽ നമ്പ്യാർ എന്നിവർ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിലാണ് ദോബാസ്പേട്ടിലെ നെലമംഗലയിൽ ഭൂമി വാങ്ങിയത്. ഭൂമി പാട്ടത്തിനെടുത്ത് പണയപ്പെടുത്തി വായ്പയെടുക്കുകയും വിൽക്കുകയുമായിരുന്നു. മൂന്ന് വർഷത്തിനുള്ളിൽ വ്യവസായം തുടങ്ങിയില്ലെങ്കിൽ ഭൂമി തിരിച്ചു പിടിക്കണമെന്ന വ്യവസ്ഥ പാലിക്കപ്പെട്ടില്ല തുടങ്ങിയ ആരോപണങ്ങളാണ് ഉയർന്നത്.